കോഴിക്കോട്ടെ ഫ്രഷ് കട്ട് വിരുദ്ധ സമരം ശാശ്വതമായി പരിഹരിക്കാനാവശ്യമായ നടപടികൾ ആരും സ്വീകരിച്ചിട്ടില്ലെന്ന് സമരസമിതി കുറ്റപ്പെടുത്തി. കമ്പനി പ്രവർത്തനം തുടരുവാൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് അവർ വ്യക്തമാക്കി. ചൊവ്വാഴ്ച താമരശ്ശേരിയിൽ സർവകക്ഷി നേതൃത്വത്തിൽ മഹാറാലി സംഘടിപ്പിക്കുമെന്നും അവർ അറിയിച്ചു.
അത് വീണ്ടും കമ്പനി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് വീണ്ടും വീണ്ടും അവിടുത്തെ ആളുകൾക്ക് സമരരംഗത്ത് ഇറങ്ങേണ്ടി വന്നിട്ടുള്ളത്. ആ സമരം തികച്ചും ന്യായമായിട്ടുള്ളൊരു സമരമാണ്. ആ സമരത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും പങ്കാളികളാണ്. അങ്ങനെ മുഴുവൻ ജനങ്ങളും പങ്കാളികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന ഒരു സമരം ശാശ്വതമായി പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും നാളിതുവരെയായി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ആളുകൾക്ക് സാധിച്ചിട്ടില്ല. ഈ ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നതിനും.